ലൈംഗികാരോപണ പരാതിയിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ MLA-ക്കെതിരെ പോലീസ് കേസെടുത്തു. നിയമ നടപടി സ്വീകരിക്കുമെന്ന മുഖ്യമന്ത്രിയുടെ പ്രതികരണത്തിന് പിന്നാലെയാണ് പോലീസ് കേസെടുത്തത്. ക്രൈംബ്രാഞ്ച് തിരുവനന്തപുരം റേഞ്ച് DYSP ബിനുകുമാറിനാണ് അന്വേഷണ ചുമതല.
ഒന്നല്ല, ഒന്നിലധികം സംഭവങ്ങളെ പറ്റിയുള്ള റിപ്പോർട്ടുകൾ വരുന്നു. പരാതി നൽകിയാൽ ജീവൻ എന്തെങ്കിലും അപകടം സംഭവിക്കും, ശാരീരികമായി ഭീഷണിയുണ്ട് എന്ന നിലയെ കാണേണ്ടതില്ല. എല്ലാ സംരക്ഷണവും സർക്കാർ ഉറപ്പുവരുത്തും.
രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരെയുള്ള സർക്കാർ നിലപാട് മുഖ്യമന്ത്രിയുടെ വാക്കുകളിലൂടെ പുറത്തുവന്നയുടൻ തന്നെ പോലീസ് തുടർ നടപടികളിലേക്ക് കടന്നു. റിപ്പോർട്ടർ പുറത്തുവിട്ട ശബ്ദ സംഭാഷണത്തിൽ സാമൂഹ്യ പ്രവർത്തകൻ AH ഹഫീസ് നൽകിയ പരാതിയിൽ DGPയുടെ നിർദ്ദേശപ്രകാരം മ്യൂസിയം പോലീസ് നിയമോപദേശം തേടി. തുടർന്നാണ് കേസെടുക്കാനുള്ള തീരുമാനം. കേസെടുത്ത വിവരം വാർത്താക്കുറിപ്പിലൂടെ അറിയിക്കുന്ന അസാധാരണ നടപടിയും പോലീസിന്റെ ഭാഗത്തു നിന്നുണ്ടായി. സ്ത്രീകളെ സോഷ്യൽ മീഡിയ വഴി പിന്തുടർന്ന് ശല്യം ചെയ്തു, നിർബന്ധിത ഗർഭഛിദ്രത്തിന് പ്രേരിപ്പിക്കുന്ന വിധത്തിൽ സന്ദേശങ്ങൾ അയക്കുകയും ഫോൺ വിളിക്കുകയും ചെയ്തു എന്നീ കുറ്റങ്ങൾ ഉൾപ്പെടുത്തിയാണ് കേസെടുത്തിരിക്കുന്നത്. ഈ വിഷയത്തിൽ സംസ്ഥാന പോലീസ് മേധാവിക്ക് ലഭിച്ച പരാതികൾ പരിശോധിച്ചതിൽ നിന്നും അവ കോഗ്നിസിബിൾ ഒഫൻസിൽ ഉൾപ്പെട്ടതാണെന്ന് ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിലാണ് സംസ്ഥാന പോലീസ് മേധാവിയുടെ നിർദ്ദേശപ്രകാരം കേസെടുത്തതെന്നും വാർത്താക്കുറിപ്പിൽ പറയുന്നു. ക്രൈംബ്രാഞ്ച് തിരുവനന്തപുരം റേഞ്ച് DYSP C ബിനുകുമാറിനാണ് അന്വേഷണ ചുമതല. റിപ്പോർട്ടർ, തിരുവനന്തപുരം.